ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്‌കരിക്കുമെന്ന് ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുറത്താക്കിയ അംഗങ്ങളിൽ ചിലരുടെ നേതൃത്വത്തിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
കേരളത്തിലെ ഗവൺമെന്റ് കോൺട്രാക്ടർമാരുടെ ഏറ്റവും അംഗസംഖ്യയുള്ളതും പ്രബലവുമായ സംഘടനയാണ് A K G C A. Kollam ജില്ലയിൽ എ കെ ജി സി എയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച ഇരുപത്തിയൊന്ന് പേരെ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് എ കെ ജി സി എയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സംസ്ഥാന കമ്മിറ്റി പുറത്താക്കിയിരുന്നു. എന്നാൽ എ കെ ജി സി എയിൽ നിന്നും പുറത്താക്കിയ അംഗങ്ങൾ പുണർതം പ്രദീപ് എന്നയാളുടെ നേതൃത്വത്തിൽ എ കെ ജി സി എയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താനും എ കെ ജി സി എയുടെ കൊല്ലം ജില്ലാ ഭാരവാഹികളാണെന്ന് സ്വയം അവകാശപ്പെട്ട വാർത്തകൾ നൽകാനും വ്യാജ ലെറ്റർ ഹെഡ് ഉപയോഗിക്കാനും തുടങ്ങി. ഇതേ തുടർന്ന് അസോസിയേഷന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയും ചേർന്ന് ഇവർക്കെതിരെ കൊല്ലം മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും കേസിൽ പ്രതികൾക്കെതിരെ നിരോധന ഉത്തരവ് പുറപ്പെടുവിക്കുകയുമായിരുന്നു. കേസിലെ രണ്ടു പ്രതികളും ചേർന്ന് നിരവധി തവണ കോടതിയുടെ നിരോധന ഉത്തരവ് ലംഘിച്ച് അസോസിയേഷൻ ഓഫീസിന്റെ കതകുകളുടെ പൂട്ടുകൾ തകർത്ത് ഓഫീസിനകത്ത് അതിക്രമിച്ച് കടന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും മോഷണം നടത്തിയും അസോസിയേഷന് ഭീമമായ നഷ്ടമുണ്ടാക്കുകയും അതിനെതിരെയുള്ള കോർട്ടലക്ഷ്യ നടപടികൾ നടന്നുവരികയുമാണ്. പ്രതികൾ പരസ്യമായി കോടതി ഉത്തരവ് ലംഘിച്ച് ഇത്രയും അക്രമപ്രവൃത്തികൾ നടത്തിയിട്ടും ഇതുവരെയും പ്രതികൾക്കെതിരെ പോലീസ് നടപടി എടുത്തിട്ടില്ല. വീണ്ടും നിയമ നടപടി സ്വീകരിക്കാതെ പ്രതികളെ സഹായിക്കുന്ന പക്ഷം കൊല്ലം ജില്ലയിലെ അറുന്നൂറിൽ പരം A K G C A അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ നിർബന്ധിതരാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സഹകരണ സംഘം ജീവനക്കാർക്ക് അക്രമത്തിൽ പങ്കുണ്ടെന്നും അവർ സൂചന നൽകി.
ആ, വലിയൊരു സപ്പോർട്ട് അവർ കിട്ടുന്നുണ്ട്. സ്റ്റേഷൻ പോലീസുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവരെ പിടിക്കരുത്, വിട്ടേക്കാനാണ് പറയുന്നത്, കേസെടുക്കരുത് എന്നുള്ളത് നമുക്ക് മുകളിൽ നിന്നുള്ള ഓർഡറുണ്ട്, അതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് എന്ന് ചില നമ്മളോട് അടുപ്പമുള്ള ചില പോലീസുകാർ രഹസ്യമായി അവിടെ നിന്ന് തരുന്ന റിപ്പോർട്ട്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവസാനമായി നാ- മൂന്ന് വലിയ സ്റ്റീൽ ഡോറുകൾ മൂന്ന് ഡോറിൽ സ്ഥാപിച്ചു. ഒരു ഡോർ പത്ത് നാൽപ്പതിന് നാൽപ്പത് അമ്പതിനായിരം രൂപ മുടക്കി വെച്ച ഡോറാണ്. ഈ ഡോറ് കുത്തി തുറക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. ലാസ്റ്റ് ഡോറിന്റെ സൈഡ് ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്ന് ഇടിച്ച് തുറന്ന് അതിനകത്ത് കയറി ആ സൈഡിൽ കൂടെ ഈ ലോക്ക് പൊട്ടിച്ച് ഈ ഡോറ് തുറന്ന് അകത്ത് കയറി ആ ദിവസം അവർ മീറ്റിംഗ് നടത്തുന്നു. ഈ ഡോറ് പൊളിക്കാൻ ശ്രമിക്കുന്ന രണ്ടുപേര് പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആൾക്കാർ ചെന്ന് സ്റ്റേഷനിൽ പരാതി പറയുന്നു, ഡോർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിക്രമിച്ച് കയറുകയാണ്, നിങ്ങൾ ഇടപെടണം. ഈ പോലീസുകാർ വന്നിട്ട് അവരെ വളരെ സമാധാനപരമായി അവരെ പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. ചെയ്തിട്ടോ കുറച്ചു കഴിഞ്ഞാൽ വീണ്ടും നിർദ്ദേശം കിട്ടിക്കാണും. അപ്പൊ അവര് വന്ന് വീണ്ടും കുത്തി തുറന്നു. നാല് മണിയോടുകൂടി ഈ ഡോറ് തുറന്ന് അകത്ത് കയറി. വീണ്ടും നമ്മുടെ ആ, ഇവിടുത്തെ ഭാരവാഹികളിൽ ചെന്ന് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ പേരിന് വേണ്ടി വന്നു. അവരെ വിളിച്ചുകൊണ്ട് പോയി കേസ് പോലും എടുക്കാതെ അവരെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് ബൈജു, ജില്ലാ സെക്രട്ടറി എസ് ദിലീപ് കുമാർ, ജില്ലാ ട്രഷറർ സുരേഷ് കാഞ്ചനം, സംസ്ഥാന സെക്രട്ടറി സുനിൽ ദത്ത്, ഭാരവാഹികളായ പവനൻ, റഹീം കടയ്ക്കൽ, അജിത് പ്രസാദ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.